ഇന്നിവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചതിന് അമ്മമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അക്ഷയ്. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് ആലക്കോടാണ് ആലക്കോട് നിന്നാണ് വരുന്നത്. ഇത് ഇതെൻ്റെ അമ്മയാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ മെയിൻ കാരണം ഏഹ്, ഏഹ്, പുറത്ത് പോയി പഠിക്കാനാണ്, ജർമ്മനിക്ക് പോയി പഠിക്കാനാണ്. ഞാൻ രണ്ട് വർഷമായിട്ട് പിന്നെ എക്സാം എഴുതി പാസ്സായിട്ട് ഏജൻസിക്ക് അടുത്ത് കൊടുത്തിട്ട് ഒന്നും നടക്കുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പത്ത് മാസം കൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം നടന്നു. ഞാൻ എന്നാ അഞ്ച് ഏജൻസിക്ക് അടുത്ത് കൊടുത്തിട്ട് അഞ്ചാറ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എല്ലായിടത്തുനിന്നും ഫസ്റ്റ് ഇൻ്റർവ്യൂ പാസ്സാവുന്നുണ്ട്. നേരെ സെക്കൻഡ് ഇൻ്റർവ്യൂവിലേക്ക് എന്നാ ഇപ്പം തരാം ഇപ്പം തരാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അത് കഴിഞ്ഞ് സെക്കൻഡ് ഇൻ്റർവ്യൂ ഒന്നും കിട്ടുന്നൊന്നുമില്ല. അത് കഴിഞ്ഞ് ഈ ഓ, ഉടമ്പടി പുതു ഈ രണ്ടാമത് വട്ടം ഉടമ്പടി പുതുക്കിയ ശേഷം എന്നാ ഒന്നും കൂടെ ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഈ നവംബർ ഫോർട്ടീനുള്ളിൽ എനിക്ക് എന്തെങ്കിലും സാധിച്ചു തരണേ മാതാവേ എന്ന് പറഞ്ഞ്. ആ, അതിനുശേഷം എന്നാ ഒ- ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഒരു ഇൻ്റർവ്യൂ കോൾ വന്നു. എന്നാ ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. ആ ഇൻ്റർവ്യൂ അത് കഴിഞ്ഞ് നേരെ വി എഫ് എസിൽ ഡേറ്റ് വെച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കൊണ്ട് കോൺട്രാക്റ്റ് കിട്ടി. ഏ, അത് കഴിഞ്ഞ് എന്നാ നാ പത്ത് ദിവസം കൊണ്ട് എനിക്ക് വിസ വന്നു. അടുത്ത അടുത്ത ആഴ്ച എന്നാ ന- നവംബർ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവാണ്. അതുപോലെ ഇൻ്റർവ്യൂ പാസ്സാകുന്ന സമയത്ത് ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. കാശുരൂപവും അതുപോലെ ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പം രണ്ടായിരത്തി ഇരുപത് ഇരുപത് മുതൽ ഞാൻ എന്നാ സാമ്പത്തിക പ്രതിസന്ധി കാരണം ടൗണിലൊരു കട കൊടുക്കാൻ വേണ്ടി എന്നാ ഏഹ് നടക്കുമായിരുന്നു. പിന്നെ ഓരോ വർഷവും ഇങ്ങനെ ഓരോ ബ്രോക്കർമാർ വരും, ഓരോ വില പറയും, ഒന്നും ഒന്നും ശരിയാവുന്നൊന്നുമില്ല. ഞാൻ ഉടമ്പടി എടുത്തിട്ട് ആദ്യത്തെ വട്ടം പുതുക്കിയ ശേഷം ആ, അത് മുതൽ അന്ന് ഒരു ബ്രോക്കർ വന്നിട്ട് അത്യാവശ്യം നല്ലൊരു വില പറഞ്ഞു. പുള്ളിക്ക് വലിയ കമ്മീഷനൊന്നുമില്ല. എന്നിട്ട് ഏഹ് മൂന്ന് മാസം കൊണ്ട് അതിൻ്റെ ഇത് കഴിഞ്ഞു, എന്നാ എഗ്രിമെൻറ്റ് ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ ഉടമ്പടി രണ്ടാമത്തെ വട്ടം പുതുക്കിയപ്പോഴേക്കും എന്നാ രണ്ട് ദിവസം കൊണ്ട് എന്നെ കട കച്ചവടമായി. ഞാൻ കട കച്ചവടമാകുന്നതിന് മുമ്പ് ഞാൻ എന്നാ കടയുടെ എന്നാ പരിസരത്ത് കൊണ്ടുപോയി കുറച്ച് ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പം അമ്മയ്ക്ക് ഇരുപത്തഞ്ച് വർഷമായിട്ട് എന്നാ ഏഹ് ചുമയും അതുപോലെ അലർജിയുമായിരുന്നു. എന്നാ ഒരുപാട് മരുന്നൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. എത്ര കഴിച്ചിട്ടും ഒന്നും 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 ശരിയാവുന്നൊന്നുമില്ല. പല ഡോക്ടർമാരെ വരെ കാണിച്ചു, മംഗലാപുരം വരെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉടമ്പടി ഞാൻ ഉടമ്പടിയിൽ ഒരു മെയിൻ നിയോഗമായിരുന്നു വെച്ചിരുന്നത്. അതുപോലെ അമ്മയ്ക്ക് ഞാൻ എന്നാ ഉടമ്പടി തൈലവും എന്നാ ഏഹ് തേനും ഒക്കെ ഒക്കെ കൊടുക്കാറുണ്ടായിരുന്നു. അത് കാരണം അമ്മയുടെ ഇപ്പോൾ അലർജി പരിപൂർണമായിട്ട് മാറി. അമ്മയ്ക്കിപ്പോൾ ഒരു മരുന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. അതുപോലെ വേറൊരു സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ അനിയൻ പ്ലസ് ടുവിൽ എന്നാ ഏഹ് കണക്കിന് രണ്ട് മാർക്കിന് തോറ്റുപോയായിരുന്നു.
ഏഹ് ആ, അവന് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാ ഒരു ദിവസം സൈ എക്സാമിന് മുമ്പ് സൈ എക്സാം ഇവൻ എഴുതി. അതിന് സൈ എക്സാം ഡബിൾ വാലുവേഷൻ ആയിരുന്നു കണക്ക്. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവന് എക്സാമിന് പോയപ്പോൾ ഞങ്ങൾ എന്നാ ഉടമ്പടി കാശ് രൂപം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഇവന് എന്നാ റിസൾട്ട് വന്നപ്പോൾ ഇവന് ബി പ്ലസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അവൻ ബാംഗ്ലൂർ നല്ലൊരു എന്നാ മെഡിക്കൽ കോളേജിൽ നേഴ്സിംഗ് പഠിക്കുക. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ വീടിൻ്റെ അടുത്തുള്ള ഒരു കരുണാലയത്തിൽ പോകാറുണ്ടായിരുന്നു. ഏം, അതുപോലെ തന്നെ എന്നാ പത്രം കിട്ടുമ്പോൾ ഒരാഴ്ചക്കുള്ളിൽ പത്രം എല്ലാം കൊടുത്ത് തീർക്കാറുണ്ട്. എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റം, ഏ, ഞാൻ പള്ളി പോകത്തില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത ശേഷവും അങ്ങനെ പള്ളി പോക്ക് കുറവായിരുന്നു. ആദ്യത്തെ വട്ടം പുതുക്കിയ ശേഷം മുതലാണ് പിന്നെ സ്ഥിരമായിട്ട് പള്ളിയിൽ പോകാൻ തുടങ്ങിയത്. അതുപോലെ വ്യക്തിപരമായിട്ടുള്ള പ്രാർത്ഥനയും കുറവായിരുന്നു. ഇപ്പം അതിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഈ അനുഗ്രഹം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
യോഹന്നാൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അഞ്ചാം അധ്യായം പതിനാലാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: അവൻ്റെ ഇഷ്ടത്തിനനുസൃതമായി എന്തെങ്കിലും നാം ചോദിച്ചാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും എന്നതാണ് നമുക്ക് അവനിലുള്ള ഉറപ്പ്. അക്ഷയുടെ അനുഭവ സാക്ഷ്യത്തിൽ രണ്ട് വർഷമായിട്ട് താൻ പരീക്ഷ പാസ്സായിട്ടിരിക്കുന്നു, തനിക്ക് പുറത്തേക്ക് പോകുവാനായിട്ട് കഴിയുന്നില്ല, ഇൻ്റർവ്യൂ ഒന്നും ക്ലിയർ ആകുന്നില്ല. ഒരു ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞാൽ രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് ആ ഒരു കോള് പോലും തനിക്ക് ഒന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും എന്നാൽ തൻ്റെ പ്രാർത്ഥനയും ആത്മീയ ജീവിതവും അത്രയൊന്നും പോരാ എന്ന് പിന്നീട് തനിക്ക് മനസ്സിലാകുന്നത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം തനിക്ക് മാറ്റം വരാൻ തുടങ്ങിയപ്പോഴാണ് ആത്മീയ ജീവിതത്തിൽ മാറ്റം വരാൻ അതിനു വേണ്ടിയിട്ട് ഈ മകൻ തന്നെ അതിന് തനിക്ക് ഉള്ള സന്നദ്ധത തൻ്റെ ജീവിതത്തിലൂടെ കർത്താവിൻ്റെ അടുത്ത് ആ ഒരു സ തനിക്ക് എങ്ങനെയാണോ താൻ എന്തെല്ലാം കാര്യങ്ങളാണോ ചെയ്യേണ്ടത് അതിനു വേണ്ടിയിട്ടുള്ള ഒരു സന്നദ്ധത കാണിക്കുമ്പോൾ അവിടെ പിന്നീട് തൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുന്നു. ഉടമ്പടി പുതുക്കിയതിന് ശേഷം മാത്രമാണ് തനിക്ക് എല്ലാം സ്പീഡപ്പായത്. പിന്നീട് അവിടെ യാതൊരു തടസ്സങ്ങളും ഉണ്ടായില്ല. അങ്ങനെ തൻ്റെ പ്രോസസ്സിംഗ് എല്ലാം കംപ്ലീറ്റായി എത്രയും പെട്ടെന്ന് എന്നുള്ള രീതിയിൽ തൻ്റെ കാര്യങ്ങൾ ഈശോ തന്നെ തനിക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ അതിനുള്ള കൃപ ലഭിച്ചു എന്നുള്ളതാണ് ചെറുപ്പക്കാരായ ഈ മക്കളൊക്കെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്കതാണ് നാം കൂടുതൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിന് നാമും അവരുടെ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവത്തിന് നന്ദി പറയേണ്ടത് അവസരമാണ്. അതായത് ഒരിക്കലും തനിക്ക് തൻ്റെ കഴിവ് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് വിചാരിച്ചിരുന്ന ഒരവസ്ഥയിൽ നിന്നാണ് രണ്ട് വർഷം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പിന്നീടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി നിബന്ധനകൾ പാലിച്ചുള്ള ഒരു ജീവിതം, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സമയം മാറ്റിവെക്കുക. അങ്ങനെ തൻ്റെ ആരോഗ്യവും സമയവും കർത്താവിന് വേണ്ടി കൊടുക്കുമ്പോൾ ഈശോ ഈ മകൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുക. അതോടൊപ്പം തന്നെ തൻ്റെ കുടുംബത്തിലേക്ക് കിട്ടിയ എല്ലാ കൃപകൾക്കും ഇന്ന് ഈ മകൻ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.